നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചേച്ചി നമസ്കാരം. നമ്മുടെ ഇവിടെ കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളൊക്കെ തന്നെ വളരെ നിരാശയിലാണ്. കുറേ കാലമായി മെസ്സി ഇപ്പം വരും, നാളെ വരും, അടുത്ത മാസം വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഏറ്റവും ഒടുവിലായിട്ട് വരുന്ന റിപ്പോർട്ടുകൾ ആന്റോ അഗസ്റ്റിൻ അടക്കം പറയുന്നതനുസരിച്ച് വരുമ്പോൾ വരില്ല എന്ന് തന്നെയുള്ള ഒരു നിഗമനം തന്നെയാണ്. ഏതായാലും ഇതിനോടൊപ്പം തന്നെ പല രീതിയിലുള്ള വിവാദങ്ങളും ഇതിനോടൊപ്പം തന്നെ ഉടലെടുക്കുകയാണ്. ഇനിയിപ്പോൾ അറിയാനുള്ളത് നവംബറിൽ വരുമെന്നാണ് പറഞ്ഞിരുന്നത്. ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. ഈ പറയുന്ന മെസ്സി കേരളത്തിലേക്ക് എത്തുമോ? ഈ ഫുട്ബോൾ പ്രേമികളുടെ ഈ ഒരു ആകാംക്ഷയ്ക്ക് ഒരു അവസാനം ഉണ്ടാകുമോ എന്നാണ്.
ഇപ്പോൾ അർജന്റീന ടീം കേരളത്തിൽ വരുന്നത് കൊള്ളാം, നല്ല കാര്യം.
ഉം.
മെസ്സി വരികയോ വരാതിരിക്കുകയോ ചെയ്യട്ടെ. പക്ഷേ ആന്റോ അഗസ്റ്റിനെ കൊണ്ട് നമുക്ക് പോകാം. അദ്ദേഹത്തിൻ്റെ വിടുവായുത്തം പലപ്പോഴും ജനങ്ങളിപ്പോൾ ഒരു ട്രോളായിട്ടാണ് എടുത്തിരിക്കുന്നത്. അദ്ദേഹം അത് മെസ്സിയെ കൊണ്ടുവരികയാണെങ്കിൽ, അർജന്റീന ടീമിനെ കൊണ്ടുവരികയാണെങ്കിൽ അദ്ദേഹത്തിന് അഭിമാനിക്കാൻ പറ്റുന്ന നിമിഷങ്ങളാണ്. പക്ഷേ ഇതിനു മുന്നേ ഇദ്ദേഹം പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും സഫലമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതും പ്രതീക്ഷിക്കേണ്ട എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പറയുന്നത്. ആന്റോ അഗസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് അദ്ദേഹത്തിനോട് വളരെ ബഹുമാനമാണ്. കാരണം റിപ്പോർട്ടർ ചാനൽ അദ്ദേഹം മാധ്യമപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ബിസിനസ്സുകാരനപ്പുറം അദ്ദേഹത്തിൻ്റെ ഒരു പാഷൻ എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു പക്ഷേ വൈകിട്ടത്തെ അവരുടെ ചർച്ചയുണ്ടല്ലോ ഇരിക്കുന്ന ഇരിക്കുന്നത് കാണാം.
ഉം.
അപ്പോൾ ഈ പറയുന്നത് പോലെ ഈ പറഞ്ഞത് ജേർണലിസം പഠിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ പാഷനോട് ഞാൻ എപ്പോഴും ബഹുമാനിക്കുന്നുണ്ട്. കാരണം ഒരുപക്ഷെ മാധ്യമപ്രവർത്തകരെക്കാൾ ഒരുപടി കൂടി ചില ചിന്താഗതികളും ഇതിനെപ്പറ്റി പറ പഠിക്കുവാനും പറയുവാനും അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. പല കാര്യങ്ങളിലും വാഗ്വാദത്തിൽ ഏർപ്പെടുകയും കൃത്യമായ വീക്ഷണത്തിലൂടെ അദ്ദേഹം ചർച്ച ചെയ്യുന്നതൊക്കെ നമുക്ക് ഒരുപക്ഷെ ബഹുമാനിക്കാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ മറ്റുള്ള ജീവിത മേഖലയിലേക്ക് വരുമ്പോൾ ഇപ്പോൾ നമുക്കറിയാം, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം വലിയ വാഗ്ദാനങ്ങളാണ് നൽകുന്നത്. പലപ്പോഴും ഭയങ്കര വാഗ്ദാനങ്ങൾ കൊടുക്കുന്നതാണ്, പക്ഷെ ഒന്നും പാലിക്കപ്പെടുന്നതായിട്ട് കണ്ടില്ല. അതാണ് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നമുക്കവിടെ ഒരു ടൗൺഷിപ്പ് ഹൗസിംഗ് കോളനി തന്നെ പണിഞ്ഞാൽ എന്താ, റിപ്പോർട്ടറിൻ്റെ ചാനലിൻ്റെ വകയായിട്ട് നമുക്കൊരു ഹൗസിംഗ് കോളനി കൊടുക്കാതെ നമുക്കവിടെ പത്ത് നൂറ് ഏക്കർ സ്ഥലമൊക്കെ ഉണ്ടല്ലോ, കുറച്ച് വീടുകളും സ്കൂളുകളും ഹോസ്പിറ്റലൊക്കെ നമുക്ക് തന്നെ കെട്ടിക്കൊടുക്കാവുന്നതേ ഉള്ളൂ. അതിന് വേണ്ടുന്ന ഇത് മുഖ്യമന്ത്രി ഞങ്ങളോട് സംസാരിച്ചാൽ മതി. ഞാൻ എന്തായാലും ഉടനെ മുഖ്യമന്ത്രിയെ കാണുന്നുണ്ട്. മുഖ്യമന്ത്രി അതുമായിട്ട് സംസാരിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യും, ചൂരൽമലയിൽ അതിന് വേണ്ടുന്ന. പക്ഷെ അതിൻ്റെ കാര്യം എന്തായി എന്ന് ആന്റോ അഗസ്റ്റിൻ ഒന്ന് പറഞ്ഞാൽ കൊള്ളാം. മുഖ്യമന്ത്രിയുമായി ഇതുവരെ സംസാരിച്ചില്ലേ? എന്തെങ്കിലും നിങ്ങൾ ചൂരൽമലയ്ക്ക് വേണ്ടി നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? അതൊക്കെ ഒന്ന് ജനങ്ങൾക്ക് അറിഞ്ഞാൽ കൊള്ളാം എന്നുണ്ട്. രണ്ടാമത് ഈ പറയുന്നത് പോലെ ഇദ്ദേഹം ഇപ്പോൾ ഫിഫ
ഉം.
ഈ അംഗീകാരത്തോടു കൂടി, അതായത് ഈ അർജന്റീന ടീമിനെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന ഒരു സൗഹൃദ കളി മത്സരം ചെയ്യണമെന്നുള്ള രീതിയിൽ നിരവധി തവണയായിട്ട് എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ കുറേ മാസങ്ങളായിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ്.
ഉം. മത്സരം.
പലപ്പോഴും മെസ്സി വരില്ല, മെസ്സി വരും, അർജന്റീന ടീം വരില്ല, വരും. അപ്പോൾ ഇങ്ങനെ നിരവധി. ഇപ്പോൾ അവസാനം പറയുന്നത് ഈ ഏതോ ഒരു മാധ്യമ സ്ഥാപനം, ഏതോ ഒരു റിപ്പോർട്ടർ ഇത്തരത്തിൽ അവിടെ എ എഫ് ഐക്ക് തെറ്റായ ചില മെയിലുകൾ അയക്കുകയും കത്തയക്കുകയും അത് കാരണമാണ് ഇപ്പോൾ വരാത്തതെന്ന്. അപ്പോൾ എന്നാൽ ഏത് മാധ്യമ പ്രവർത്തകരാണ്, മാധ്യമ ടീമാണ് എന്നുള്ളത് കൃത്യമായിട്ട് പറയണ്ടേ? കായിക മന്ത്രി ഉൾപ്പെടെ പറയണ്ടേ? അത് പറയുന്നില്ല. ഇത്തരത്തിലുള്ളൊരു പരാമർശം നടത്തിയിട്ട് മന്ത്രി പോകുന്നു. ഇനി ആന്റോ അഗസ്റ്റിൻ പറയുന്നത് ഇത്തരത്തിൽ പല ആൾക്കാരും ഈ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് പാര വെച്ചു, പാര വെച്ചതിൻ്റെ പുറത്താണ് ഇപ്പോൾ അർജന്റീന ടീം വരാത്തത് എന്നൊക്കെ. ഇപ്പോൾ ഫിഫയുടെ അംഗീകാരം ഈ ഒരു കൊച്ചി അന്താരാഷ്ട്ര ഈ ഒരു സ്റ്റേഡിയത്തിന് ഇല്ല എന്ന് പറയുന്നു. അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല എന്ന് പറയുന്നു. ഇതൊക്കെ എന്ത് വിഡ്ഢിത്തരമാണ് അദ്ദേഹം പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഫെഡറേഷൻ അറിയില്ല എന്ന് പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. നമുക്കറിയാം, ഈ ഫുട്ബോൾ ഫെഡറേഷൻ അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷന് ഏതൊക്കെ കളിസ്ഥലങ്ങളാണ് കൃത്യമായിട്ട് അംഗീകാരം ഫിഫയുടെ അംഗീകാരത്തിലുള്ളതെന്ന് കൃത്യമായിട്ട് അവർക്കറിയത്തില്ല എന്ന് പറയുന്നത് എന്ത് എന്തിൻ്റെ പേരിലാണ്, ഇത് ആരെ പറ്റിക്കാനാണ് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. പിന്നെ ഇദ്ദേഹം പറയുന്ന കായിക മന്ത്രിക്ക് പോലും അറിയില്ലെന്നാണ് പറയുന്നത്. പിന്നെ ഈ പറയുന്ന അദ്ദേഹം പറയുന്നത് ഒരു എഴുപത് കോടി രൂപ ഞാൻ സ്റ്റേഡിയത്തിന് വേണ്ടി എന്നാലും ഞാൻ ചെലവഴിക്കും, എനിക്കതൊന്നും ഒരു വിഷയമല്ല. ഇന്നാൾ പറയുന്നത് കേട്ട് നൂറ്റി അറുപത് കോടി രൂപ മെസ്സിക്കും അർജന്റീന ടീമിനും വേണ്ടി ഇപ്പോൾ തന്നെ ചെലവഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ കോടികൾക്കൊന്നും കണക്കൊന്നുമില്ലേ? നൂറ്റി അറുപത് കോടി രൂപ അർജന്റീന ടീം, എനിക്കത് പ്രശ്നമല്ല, പോയത് പോയിക്കോട്ടെ. എഴുപത് കോടി രൂപ ഇപ്പോൾ ഈ കൊച്ചി ഈ കലൂരിലെ സ്റ്റേഡിയത്തിന് വേണ്ടി ഞാൻ ചെലവഴിക്കുന്നു, പുനർ നിർമ്മാണത്തിന് വേണ്ടി ചെലവഴിക്കും, എനിക്കതൊന്നും ഒരു വിഷയമല്ല, പോകുന്നത് പോട്ടെ എന്ന്. കോടികൾക്ക് വിലയില്ല. ഇപ്പൊ ആന്റോ ആഗസ്റ്റിന് പ്രത്യേകമായിട്ട് മറ്റേ മരം മരത്തിൽ ഇല്ല നോട്ടടിക്കുന്ന വല്ല എന്തെങ്കിലും ഉണ്ടാവും, അല്ലെ മരം കുലുക്കിയാൽ നോട്ട് വീഴുന്ന എന്തെങ്കിലും സംവിധാനം ഉണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതിലൊരു അന്വേഷണം ആവശ്യമുണ്ട്. കാരണം ഇദ്ദേഹത്തിന് കോടികൾ പ്രശ്നമല്ല എന്ന് പറയുന്നിടത്ത് എങ്ങനെയാണ് ഈ പണം നമ്മൾ അധ്വാനിക്കാതെ പണം കിട്ടത്തില്ലല്ലോ. ഇപ്പൊ ഏതൊരു വ്യക്തിക്കാണെങ്കിലും പണത്തിന് മൂല്യമുണ്ട്, അധ്വാനിക്കുന്ന പണത്തിന് എന്തായാലും മൂല്യമുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് വെറുതെ കിട്ടുന്ന പണത്തിനായിരിക്കും ഒരുപക്ഷെ മൂല്യമില്ലാത്ത. അപ്പൊ ഈ ഇദ്ദേഹത്തിന് ഈ കോടികൾ എങ്ങനെയാണ് കിട്ടുന്നത് എന്നൊരു അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല ഇദ്ദേഹത്തിനെതിരെ മാംഗോ ഫോൺ മായിട്ട് ബന്ധപ്പെട്ട് അന്ന് ഇതേപോലെ പറഞ്ഞിരുന്നു, മാംഗോ ഫോൺ ആപ്പിളിനേക്കാളൊക്കെ വലിയ നിലവാരമുള്ള ഫോൺ ഞങ്ങൾ നിർമ്മിച്ചിപ്പോൾ അതെന്ത് ചെയ്യുന്നു ഉള്ളത്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ വലിയ വലിയ വാഗ്ദാനങ്ങളൊക്കെ പല കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, പക്ഷെ ഒന്നും നടത്തുന്നത് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ മരമുറി കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമുക്കറിയാം ഇതൊരു രാഷ്ട്രീയ അജണ്ടയുടെ പേരിലാണോ ആ കേസ് വലിയ രീതിയിൽ വന്നതാണ്. അന്നെന്താണ് പറഞ്ഞത്, ഞാൻ പാപ്പരാസിയാണേ എന്ന് പറഞ്ഞ് വാനകത്ത് കിടന്ന് നിലവിളിക്കുന്ന ആന്റോ അഗസ്റ്റിനെയും സഹോദരങ്ങളെ നമ്മൾ കണ്ടു. അപ്പോൾ ഒന്നുമില്ലാത്തതിൽ നിന്ന് എങ്ങനെയാണ് ഇത്രയും കോടികളുടെ പണം ഇദ്ദേഹം സമ്പാദിച്ചത് എന്നൊക്കെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ സാമ്പത്തികമായിട്ട് ഉള്ള എല്ലാ രേഖകളും അദ്ദേഹത്തിന് കാണും. എന്നാൽ എന്തെങ്കിലും തിരിമറികൾ നടന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. ഈ പറയുന്നത് പോലെ നവംബർ പതിനാലിന് നടക്കുന്ന നടത്താനാണ് ഈ പരിപാടി തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കുക, അതിന് ഇപ്പോഴാണ് ഈ പറയുന്ന സ്റ്റേഡിയം മറ്റുള്ള കാര്യങ്ങളൊക്കെ ശുചീകരണം, പിന്നെ വാനുകളുടെ ഡെക്കറേഷൻ, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നടത്തുന്നത്. രണ്ടായിരം പേരോളാണ് സ്റ്റേഡിയം ശുദ്ധീകരിക്കാൻ, സ്റ്റേഡിയത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. രണ്ടായിരം പേര് ഒരു മാസം കൊണ്ട് നിന്നാൽ പോലും ഒരു സ്റ്റേഡിയത്തിന് മൊത്തത്തിലുള്ള പ്രവർത്തനം നടത്താൻ പറ്റുമെന്നുള്ളത് എനിക്കറിയില്ല. അപ്പൊ ഇദ്ദേഹം ഇത് ചുമ്മാ അങ്ങ് വിടുവാ പറയുന്നത്. എവിടെയാണ് രണ്ടായിരം തൊഴിലാളികൾ അവിടെ സ്റ്റേഡിയം ശരിയാക്കുന്നതെന്നുള്ളത് നമുക്കറിയത്തില്ല. ഇനി വീണ്ടും മെസ്സിയെങ്കിലും ഞാൻ കൊണ്ടുവരുമെന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പുതിയ വാഗ്ദാനം. അർജന്റീന ടീം വന്നില്ല, മത്സരം നടന്നില്ലെങ്കിൽ ഞാൻ മെസ്സിയെങ്കിലും ഞാൻ എങ്ങനെയെങ്കിലും കൊണ്ടുവന്നിരിക്കും. അപ്പം വെറുതെ ഒരു വിടുവ പറയുക, ഈ പറയുന്നതോണം ഇല്ല ചാനലിൽ ഇരുന്ന് വിടുവ പറയുന്നോണം പുറത്ത് മാധ്യമങ്ങളുടെ മുമ്പിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വിടുവ പറയുക, അതൊന്നും സാധിക്കാതിരിക്കുക. വയനാട് ചൂരൽമലയെ നിങ്ങൾ എന്ത് ചെയ്തു? ഇന്നലെ പറയുന്ന കേട്ടു, ഞാൻ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്, നിരവധി കുട്ടികൾക്ക് വേണ്ടിയിട്ടും പലവിധ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്, ഞാൻ ഇതൊക്കെ ചെയ്തിട്ടുള്ളതെന്ന്. പക്ഷെ നിങ്ങൾ ചെയ്തതൊക്കെ നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം. പക്ഷെ നിങ്ങൾ മാധ്യമം നിങ്ങളുടെ തന്നെ ചാനലിലൂടെ പറഞ്ഞതാണ് ചൂരൽമലയിൽ ഞാനൊരു ഇത് ഹൗസിംഗ് കോളനി സ്ഥാപിക്കുന്നു, എന്തെങ്കിലും ആയിട്ടുണ്ടോ? അതിൻ്റെ നടപടി എന്തായി? നിങ്ങൾ യൂത്ത് കോൺഗ്രസിൻ്റെ പണം പിരിച്ചു, അവർ വെട്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മിക്കവാറും ചാനലിൽ കൂടെ പറയുമല്ലോ. അപ്പം നിങ്ങൾ പണം പിരിച്ചത് എവിടെ? ഈ മരമുറി കേസുമായിട്ട് ബന്ധപ്പെട്ട് ഈ കല്ലൂർ സ്റ്റേഡിയത്തിന് ചുറ്റുമുള്ള മരങ്ങളെല്ലാം ഇപ്പോൾ മുറിച്ചിരിക്കുകയാണ്. എന്തിനാണ് അത് മുറിച്ചത്? മാത്രമല്ല ഈ കല്ലൂർ സ്റ്റേഡിയത്തിന്റെ ഇത് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇപ്പം മെസ്സി വരുന്നത്, അർജന്റീന ടീം വരുന്നതുകൊണ്ട് അവിടെ ഈ ഒരു കളി നടക്കുന്നത് കൊണ്ടും അതിൻ്റെ നിർമ്മാണ കാര്യങ്ങൾ ഇദ്ദേഹമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിന് ഒരു എഗ്രിമെന്റ് പോലും സൈൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഒരു ഉടമ്പടി പോലും വാക്കാലുള്ള ഒരു ഇതിന്റെ പുറത്താണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. നാളെ ഇയാൾ ഇതിപ്പോൾ കസേരകളും ബാക്കിയുള്ളതെല്ലാം പൊളിച്ചു വാരി ഇട്ടേക്കുവാണ്. ഇനി ഇയാൾ ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് ആര് ഏറ്റെടുത്ത് ചെയ്യും? വീണ്ടും നമ്മുടെ സംസ്ഥാന സർക്കാർ ഖജനാവിൽ നിന്ന് എടുത്ത് വേണം വീണ്ടും ഇത് ചെയ്യാൻ. എത്ര ലക്ഷങ്ങൾ മുടക്കി വേണം അത് ചെയ്യാൻ. അപ്പൊ ഇദ്ദേഹം പൊളിച്ചു വാരി ഇട്ടേക്കുന്നതൊക്കെ ഇനി ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇദ്ദേഹം ഇപ്പൊ പറയുന്നത് ചെയ്യും, എഴുപത് കോടി മുടക്കിയാലും ഞാൻ ചെയ്തു തരുമെന്ന്. അങ്ങനെ മുടക്കാൻ എന്തോ ഇയാളുടെ വെറുതെ ഇരിക്കുവാണ്. അപ്പൊ എന്തെങ്കിലും ഒരു ബിസിനസ് ഇല്ലാണ്ടത് നികത്തത്തില്ലല്ലോ, അല്ലെങ്കിൽ ലാഭമില്ലാണ്ട് ഒരു ബിസിനസ്സുകാരെ ഇതിനകത്ത് നിൽക്കത്തില്ല. ലാഭമില്ലാതെ എന്തോ കല്ലൂർ സ്റ്റേഡിയം അങ്ങ് പുനർനിർമ്മിക്കാൻ ഇദ്ദേഹത്തിന് ആരാണ് കൊട്ടേഷൻ കൊടുത്തത്? ഒന്നും കൊടുത്തിട്ടില്ല. ഒരു സത്യം പറഞ്ഞാൽ ഈ ഒരു അർജന്റീന ടീം വരുന്നതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന് ഒരു ഇതും കൊടുത്തിട്ടില്ല സർക്കാർ. അപ്പൊ ഈ കല്ലൂർ സ്റ്റേഡിയത്തിന് ആരാണ്, ആരുടെ ആരുടെ വാക്കാലാണ് ഇദ്ദേഹം ഇത്തരത്തിലുള്ള പ്രവർത്തനം ചെയ്തത്? അപ്പം ഇനി കല്ലൂർ സ്റ്റേഡിയം ഇൻ കേസ് ഇദ്ദേഹത്തിന് കൊടുത്തിട്ടില്ലെങ്കിൽ ഇദ്ദേഹം അവിടെ ഇട്ടിട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ ആര് ചെയ്യും? ഇനി മാത്രമല്ല ഇദ്ദേഹം ഇത് മൊത്തത്തിലങ്ങ് ഏറ്റെടുത്താൽ സർക്കാരിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എൻ്റെ ഫണ്ട് ഇത്ര ഇതിനകത്ത് വിനിയോഗിച്ചു, അർജന്റീന ടീം വന്നില്ല, അതുകൊണ്ട് എനിക്ക് ഇത്ര തിരിച്ചു കിട്ടണമെന്ന് ഇദ്ദേഹം പറഞ്ഞാൽ ഇദ്ദേഹത്തിന് ചെലവാക്കിയതിന് തെളിവുകൾ കാണും. പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കോടതി നടപടികളുമായിട്ടൊക്കെ മുന്നോട്ട് പോകണ്ടേ. അപ്പൊ ഇത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ അല്ലെങ്കിൽ കായിക മന്ത്രി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇദ്ദേഹത്തിനെ ഏൽപ്പിച്ചത് എന്നുള്ള ഒരു ചിന്ത. പിന്നെ അർജന്റീന ടീം വരും വരും എന്താണ് ഇതിനകത്ത് നടന്നത്? കൃത്യമായിട്ടൊരു അവലോകനം, കൃത്യമായിട്ടൊരു ഇതും ഇല്ലാണ്ട് എന്താണ് ഇവർ ചെയ്തു കൂട്ടിയത്? കുറേ സ്പോൺസേഴ്സിനെ വിളിക്കുന്നു, കുറേ ഇത് നടത്തുന്നു, എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? അപ്പോൾ ഒന്നുമില്ലാണ്ട് ആനോ ആന്റോ അഗസ്റ്റിൻ ഇറങ്ങത്തില്ലല്ലോ. ഒരു ബിസിനസ്സുകാരൻ, പക്കാ ബിസിനസ്സുകാരൻ ഒരു രൂപ ലാഭമില്ലാണ്ട് ഒരു കാര്യത്തിനും ഇറങ്ങത്തില്ല. അപ്പോൾ ഈ സൗഹൃദ മത്സരം എന്നുള്ളത് ചില സ്ഥലം ഞാൻ വായിച്ചതാണ്, ചില സ്ഥലങ്ങളിലൊക്കെ ഇത്തരത്തിൽ മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ട് ആൾക്കാരിൽ നിന്ന് വലിയ രീതിയിൽ പിരിവ് പറ്റും. എന്നിട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റിലുള്ള കളികൾ നടത്തും, ഫേക്ക് കളികൾ നടത്തും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ ഇന്ന ആൾ ജയിപ്പിക്കണം, ഇപ്പൊ അർജന്റീന ടീമിനെ അല്ലെങ്കിൽ കേരള ടീമാണ് ജയിപ്പിച്ചു വിടണം എന്നുള്ള രീതിയിൽ മത്സരങ്ങൾ നടത്തും. പക്ഷെ അത് ഫേക്ക് ആണെന്ന് പിന്നീടായിരിക്കും കണ്ടെത്തുന്നത്. പക്ഷെ ഈ പിരിച്ചെടുത്തത് പിന്നെ ഇയാൾ തിരിച്ചു കൊടുക്കുമോ ആർക്കെങ്കിലും? ഇല്ല. അപ്പൊ ഇത്തരത്തിൽ നിരവധി കാര്യങ്ങൾ ഇതിനിടയ്ക്ക് നടക്കുന്ന ഒരു എന്തും ഇപ്പൊ കേരളത്തിലാവാം, ആർക്കും എന്തുമാകാം എന്നുള്ള നിലയിൽ എത്തിയിരിക്കുകയാണ്. എന്നാലോചിച്ച് നോക്കൂ, അതിദാരിദ്ര്യ മുദ്ര കേരളം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂടി ഇനിയിപ്പോ മമ്മൂട്ടി മോഹൻലാലും അതിൽ നിന്നൊക്കെ ഒഴിവായിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് പിണറായി വിജയന് പോലും അറിയത്തില്ല. ശബരിമല വിഷയം ഒരു ഭാഗത്ത് അങ്ങനെ നിൽക്കുകയാണ്. അവിടെ ആലോചിച്ച് നോക്കൂ, അവിടെ എന്തെല്ലാം കൊള്ളയാണ് നടക്കുന്നത്. ഇപ്പം അറിയുന്ന വിജയമല്യ കൊടുത്ത സ്വർണത്തിന്റെ രേഖകളും ഇല്ല, തൂണും ഇല്ല, തുരുമ്പുമില്ല, ഒന്നുമില്ല. അതേപോലെ തന്നെ ഓരോ വിഷയത്തെ, പി എം ശ്രീ വിഷയം ഒരു ഭാഗത്ത് നിന്ന് അവരുടെ ആശയങ്ങളുടെ ഭാഗത്ത് നിന്ന പിണറായി സർക്കാരാണ്. ആശയങ്ങളൊക്കെ ചവിട്ടിക്കൂട്ടി സി പി ഐ പ്രധാനപ്പെട്ട ഘടകകക്ഷിയെ പോലും എടുത്ത് കളഞ്ഞിട്ട് ഇപ്പൊ ഫണ്ട് വാങ്ങിക്കാൻ നിൽക്കുക. എന്തിനും പണം മതി ഞങ്ങൾക്ക് എന്നുള്ള രീതിയിലേക്ക് പോകുന്ന പിണറായി വിജയൻ സർക്കാർ മറ്റൊന്നും തന്നെ ശ്രദ്ധിക്കുന്നില്ല. എന്തൊക്കെ നടക്കുന്ന, ആർക്കും എന്തും ചെയ്യാം, നാളെ ഈ കേരളം ആർക്ക് വേണമെങ്കിലും മുറിച്ച് വിറ്റാലും ഇവർക്കൊന്നും ഒരു കുഴപ്പവുമില്ല എന്നുള്ള രീതി നടക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ എന്താ, ഇതിനൊക്കെ ആരോടാണ് സമാധാനം പറയേണ്ടതെന്നുള്ളതാ. എഴുപത് കോടി അദ്ദേഹം ആന്റോ അഗസ്റ്റിൻ സ്റ്റേഡിയത്തിന് വേണ്ടി ചെലവാക്കുന്നു, നൂറ്റി അറുപത് കോടി എന്താണ് അർജന്റീന ടീമിന് വേണ്ടി ചെലവാക്കുന്നു. അപ്പൊ ഇരുന്നൂറ്റമ്പത് കോടിയുടെ കണക്ക് വിവരങ്ങൾ അത് അന്വേഷിക്കേണ്ടതായിട്ടില്ലേ? അപ്പം മരമുറി കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ അദ്ദേഹം രക്ഷപ്പെട്ടിരിക്കുക, അതെങ്ങനെയാണ്? അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു പക്ഷേ സി പി എമ്മിന് അതിനുശേഷമാണ് റിപ്പോർട്ടർ ചാനലിന് സി പി എമ്മിനോട് ഭയങ്കര അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. പലപ്പോഴും നമ്മൾ ആ റിപ്പോർട്ടർ കോൺഗ്രസിനെ എടുത്തിട്ട് മാറ്റുന്നതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരത്തിൽ സ്വന്തം വ്യക്തി താല്പര്യങ്ങൾക്കും സ്വന്തം താല്പര്യങ്ങൾക്കും വേണ്ടിയിട്ട് തൻ്റെ ഒരു മാധ്യമ സ്ഥാപനം പോലും, മാധ്യമ പ്രവർത്തനം പോലും വെച്ച് കെട്ടുന്ന ഒരു പരിപാടിയായിട്ട് മാറിയിരിക്കുകയാണ്. ആ സ്ഥാപനത്താൽ അതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ആവശ്യം, അവരുടെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. അവർ നിരവധി ഏഷ്യാനെറ്റ് പോലുള്ള നിരവധി ചാനലുകളിൽ നിന്ന് വന്നിട്ടുള്ളവരായിരിക്കും അതിലെല്ലാവരും വർക്ക് ചെയ്യുന്ന, ജോലി ചെയ്തിട്ടുള്ള ചെയ്യുന്ന എല്ലാ വ്യക്തികളും. ഇവരൊക്കെ നിഷ്പക്ഷമായിട്ട് അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനം എന്താണ് കൃത്യമായിട്ട് അറിവും വിവേകവും ഒക്കെ ഉള്ളവരെ ഉള്ളവരെയും കൊണ്ടാണ് ഇത്തരത്തിൽ ചില സ്തുതിപാഠകങ്ങൾ അവർ നടത്തുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ആ ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ പേര് പുറത്ത് സർക്കാരും ഈ ഒരു മാധ്യമ സ്ഥാപനവും മുമ്പോട്ട് പോകുമ്പോൾ അത് തെറ്റായ നിർദ്ദേശങ്ങളും വിവരങ്ങളും അല്ലേ? ഒരു പി ആർ അല്ലല്ലോ മാധ്യമ സ്ഥാപനം. പി ആർ വർക്കിന് ഇപ്പൊ പിണറായി സർക്കാരാണെങ്കിലും വി ഡി സതീശനാണെങ്കിലും വേറെ ഗ്രൂപ്പുകൾ തുടങ്ങിക്കോളൂ, അവർക്ക് അതിന് വേറെ ഡിജിറ്റൽ മീഡിയാസ് കാണും. പക്ഷെ അതല്ലല്ലോ സാറ്റലൈറ്റ് പോലുള്ള മാധ്യമ സ്ഥാപനം. റിപ്പോർട്ടറിന് രണ്ട് ഡയറക്ടേഴ്സാണ് ഉള്ളതെന്ന് പറയുന്നു. ഒന്ന് ഒരു മെൽവിൻ ജോസും മറ്റൊരാളും, ഇങ്ങനെ രണ്ട് ഡയറക്ടേഴ്സാണ്. അത് അദ്ദേഹത്തിൻ്റെ ഭാര്യ പിതാവാണ് ഒരാൾ. അപ്പോൾ ഇത് ഇങ്ങനെ പറയുന്നു. പിന്നെ പറയുന്നു ഇത് നികേഷ് കുമാറിൻ്റെ ചാനലാണെന്നും പറയുന്നു. അദ്ദേഹത്തിൻ്റെ രജിസ്ട്രേഷനുള്ള ചാനലാണ്. ശരിക്കും ഈ രജിസ്ട്രേഷൻ പേര് സാറ്റലൈറ്റിൻ്റെ പേര് മാറ്റിയിട്ടില്ല എന്നുള്ള തരത്തിലൊക്കെ ഉള്ള ഇത് വരുന്നു. അപ്പോൾ ശരിക്കും റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമ ആരാണ്? ഇദ്ദേഹമാണെന്ന് പറയുന്നു. ഇദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളാണെന്ന് പറയുന്നു. ഇതിലെ ആരാണ് ഉള്ളത്? അപ്പോൾ ശരിക്കും ഇവരൊക്കെ നടത്തുന്ന ഈ മാധ്യമ പ്രവർത്തനത്തിൽ ഇതിൻ്റെ ശരിക്കുമുള്ള ആൾക്കാർക്കായിരിക്കും ശരിക്കും പ്രശ്നങ്ങൾ വരുന്നത്. എന്തെങ്കിലും വിഷയം വരുമ്പം അവരിലേക്കായിരിക്കും പോകുന്നത്. ഏതായാലും റിപ്പോർട്ടർ ചാനൽ ഒരു വലിയ നിഗൂഢ ഇപ്പം ഈ ഒരു പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഇതിപ്പം ഇന്നലെ പ്രശ്നമുണ്ടായ രാജീവ് ചന്ദ്രശേഖരനെതിരായിട്ട് റിപ്പോർട്ടർ ചാനലാണ് ഒരു ഇത് പരാതി പുറത്തുവിട്ടത്. അദ്ദേഹം മുന്നൂറ് കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെയുള്ള കേസാണ് അദ്ദേഹത്തിന്റെ കമ്പനി ഇത്തരത്തിൽ നടത്തി എന്നുള്ള രീതിയിൽ കർണാടകയിൽ നടത്തി എന്നുള്ള രീതിയിൽ റിപ്പോർട്ടർ ചാനൽ പുറത്തു വിടുന്നു. അതിന് തൊട്ട് പുറകെയാണ് തിരിച്ച് പല ചാനലുകളും റിപ്പോർട്ടർ ചാനലിന് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഏഷ്യാനെറ്റ് ഉൾപ്പെടെ നിരവധി പേര് റിപ്പോർട്ടർ ചാനൽ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആന്റോ അഗസ്റ്റിന്റെ പല തട്ടിപ്പും വെട്ടിപ്പൊക്കെയാണ് ഇപ്പോൾ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. മരമുറി കേസ് ഉൾപ്പെടെ ഇപ്പോൾ പൊക്കി എഴുതുക, മാംഗോ ഫോൺ എന്നും പറഞ്ഞുകൊണ്ട് കുറേ സംഗതി കുറേ ആൾക്കാരിൽ നിന്നും പിടിച്ചെടുത്ത് ആ പൈസ എവിടെയെന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഈ തട്ടിപ്പിന്റെ പടികൂമ്പാരമായിട്ടുള്ള അഴിമതിയുടെ പടികൂമ്പാരമായിട്ടുള്ള പല കാര്യങ്ങളിപ്പോൾ ആന്റോ അഗസ്റ്റിൽ നിന്നും അഗസ്റ്റിനുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പല ചാനലുകളും പുറത്തു വിടുന്നുണ്ട്. അപ്പം ശരിക്കും പറയാനുള്ളത് മെസ്സി വരികയോ വരാതിരിക്കുകയോ വരുന്നെങ്കിൽ നല്ല കാര്യം, അദ്ദേഹം കൊണ്ടുവരട്ടെ, നല്ല കാര്യം. അദ്ദേഹം എടുത്ത ആ എഫർട്ടിന് നമ്മൾ കൈ കൊടുക്കും. പക്ഷെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യമെങ്കിലും സാധിച്ചിരുന്നുവെങ്കിലും മെസ്സി നാളെ വരുമെന്ന് പൂർണ്ണമായിട്ട് പറയും. ഏതെങ്കിലും ഒരു കാര്യം അദ്ദേഹം സാധിക്കട്ടെ, എന്നിട്ട് മെസ്സിയുടെ കാര്യത്തിലേക്ക് കടക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ മെസ്സി വരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ദൈവത്തെ ഓർത്ത് മറ്റേ ഫോണിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് പിരിവെടുക്കാൻ വരുമ്പോൾ പിരിച്ച് അവസാനം എല്ലാം കൂടെ പൈസ കൊണ്ടുവന്ന് കൊടുക്കരുത്. കാരണം മെസ്സി ആരാധകരൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. ഇപ്പൊ കലൂർ സ്റ്റേഡിയത്തിന്റെ അവസ്ഥ എന്താവുമോ എന്തോ, അത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി മൊത്തത്തിൽ ഇല്ല പറഞ്ഞുകൊണ്ട് ഈട്ടി ഉൾപ്പെടെയുള്ള മിക്ക മരങ്ങളും അടങ്കലെടുത്ത ഒരു വ്യക്തിയാണ്. ഇനി കലൂർ സ്റ്റേഡിയം അടങ്കലെടുത്തോ എന്ന് ഞാൻ ചോദിക്കുകയല്ല, സോഷ്യൽ മീഡിയ ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും സോഷ്യൽ മീഡിയയിൽ ജാവേദ് പർവേഷിനെ അറിയാലോ. അപ്പൊ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: അർജന്റീനയും മെസ്സിയും കൊച്ചിയിലെത്തുമെന്നത് ഒരു സ്കാം ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സ്പോൺസറുടെ സമീപകാല ചെയ്തികൾ വെച്ച് അങ്ങനെ വിശകലനം ചെയ്യുന്നവരെ കുറ്റം പറയാനും വയ്യ, അനുഭവം ഗുരുവല്ലേ. പക്ഷെ ലോകത്തിൽ ലെജൻഡുകൾ പങ്കെടുക്കുന്ന ഫേക്ക് മാച്ചുകൾ നടന്നിട്ടുണ്ട്. ഇന്തോനേഷ്യയിൽ ലിവർപൂളും ഇന്തോനേഷ്യൻ ഇലവനും തമ്മിലുള്ള വ്യാജ മാച്ചിന്റെ ടിക്കറ്റ് ചൂടപ്പം പോലെ വിറ്റുപോയി. ഇത്തരം ഒരു മാച്ച് ഇല്ലെന്ന് ലിവർപൂൾ അറിയിച്ചപ്പോഴേക്കും തട്ടിപ്പുകാർ കോടികൾ സ്വന്തമാക്കിയിരുന്നു. ഘാനയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡും റിയൽ മാഡ്രിഡും തമ്മിലുള്ള വ്യാജ മാർച്ച് പറഞ്ഞ അവിടുത്തെ ട്രീ കട്ടേഴ്സ് കോടികൾ തട്ടിയെടുത്തു. എന്തിനേറെ പറയുന്ന, രണ്ടോ മൂന്നോ കൊല്ലം മുൻപല്ലേ ഗുജറാത്തിൽ ഫേക്ക് I P L നടന്നത്, വാതുവയ്പ്പുകാരെ വലിപ്പിക്കാൻ.
ഉപസ്പോൺസർ പിടിക്കുന്നവരും മെസ്സിക്കൊപ്പം ഡിന്നർ അടിക്കാൻ കൊതിക്കുന്ന പ്രാഞ്ചികളും പൈസ വാരി വിതറുന്നതിന് മുൻപ് ഡ്യൂ ഡിലിജൻസ് നടത്തുന്നത് നല്ലതായിരിക്കും. കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പൈസ ആയാലും പ്രാഞ്ചികൾ അത് വെറുതെ കളയരുതല്ലോ. Don't cut the branch you are sitting on എന്ന പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ? ഇജ് ഇജ്ജാതിരി മരമുറിയുടെ കാലത്ത് അപ്പാപ്പന്മാർ ഇങ്ങനെ ഒരു ചൊല്ല് ഉണ്ടാക്കിയെങ്കിൽ അവർ ഇമ്മാതിരി എമ്മാതിരി ക്രാന്തദർശികളായിരിക്കും. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ, ഫിഫ എന്നിവരാണ് ഔദ്യോഗികമായി കാര്യങ്ങൾ വിശദീകരിക്കാൻ യോഗ്യരായവർ. കേരളത്തിൽ സംസ്ഥാന ഫുട്ബോൾ അസോസിയേഷൻ നവാസ് മീരാനെ പോലുള്ള കൊള്ളാവുന്ന ഒരാളാണ് അതി അതിൻ്റെ തലപ്പത്ത്. ഇവരുമായാണ് ബന്ധപ്പെടേണ്ടത്. അല്ലാതെ ഈ വിഷയത്തിൽ സത്യം അറിയാൻ മറ്റൊരു ചാറ്റർജിയും ഇല്ല. Chatterjee is equal to strategy എന്നും കൂടെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അന്ത്രുമാൻ മന്ത്രി കഥയറിയാതെ ആട്ടം കാണുകയാണ്. മെസ്സി വന്നേക്കാം, വരില്ലായിരിക്കാം, പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രി കാര്യഗൗരവം കാണിക്കണം. സർക്കാർ എൻഡോഴ്സ്മെന്റിൽ ഒരു ഫുട്ബോൾ തട്ടിപ്പ് നടന്നാൽ സംസ്ഥാനത്തിന്റെ നമ്പർ വൺ ആക്രാന്തത്തിന്റെ മൈൽക്കുറ്റികളിൽ ഒന്നാകും അത്. അങ്ങനെ അല്ലാതിരിക്കാൻ ഒരു പഴയകാല സ്പോർട്സ് ജേർണലിസ്റ്റ് എന്ന നിലയിലും മുൻകാല കുഞ്ഞു ഫുട്ബോളർ എന്ന നിലയിലും പ്രാർത്ഥിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ഒപ്പം ട്രീ കട്ടറുടെ വിടുവാഴ്ത്തം ഇപ്പോഴാണ് കേട്ടത്. രാജ്യത്ത് ആദ്യമായാണ് ഇത്തരം ഒരു കളി നടക്കുന്നതെന്നാണ് അയാൾ സ്വതസിദ്ധമായ ഊളത്തരത്തോടെ പറയുന്നത്. കൊൽക്കത്തയിൽ ഇതേ മെസ്സിയും അർജന്റീനയും വെനസ്വേലയുമായി കളിച്ചിരുന്നു എന്ന പ്രാഥമിക വിവരം മാങ്ങാ ഫോണിന് ഇല്ല. വിദേശ മണ്ണിൽ മെസ്സി ആദ്യമായി അർജന്റീനയുടെ നായകനായ മത്സരം എന്ന സവിശേഷത കൂടി ഇതിനുണ്ടായിരുന്നു. കൃത്യമായിട്ട് ഇത് ഇനിയിപ്പോൾ അദ്ദേഹം പറയുന്നത് രണ്ടായിരം പേര് കലൂർ സ്റ്റേഡിയത്തിൽ ദിനംപ്രതി പണിയെടുക്കുന്നുണ്ടെന്നാണ് അടുത്ത ഡയലോഗ്. ഓരോ ഫ്ലഡ് ലിറ്റിലും പത്തു പേർ വീതം തൂങ്ങിക്കിടക്കുന്നുണ്ടാകും. രണ്ടായിരം പേർ സ്റ്റേഡിയത്തിൽ പണിയെടുക്കുന്നുണ്ടത്രേ. എന്തോ അവിടെയും ഇവിടെയും മാന്തിയിട്ട് എന്നല്ലാതെ കാര്യമായി എന്ത് നടന്നുവെന്ന് മാധ്യമങ്ങൾ അന്വേഷിക്കണം. രണ്ടായിരം പേര് ഒരു മാസം പണിയെടുത്താൽ ഒരു കുഞ്ഞൻ വെംബ്ലി സ്റ്റേഡ സ്റ്റേഡിയമെങ്കിലും സ്റ്റേഡിയം എന്നായിരിക്കും സ്റ്റേഡിയമെങ്കിലും ഭാവിയിൽ ഉണ്ടാകണം. കലൂർ സ്റ്റേഡിയത്തിന്റെ നവീകരണത്തിന്റെ പ്രോജക്റ്റ് റിപ്പോർട്ട് ആര് തയ്യാറാക്കി, എന്തെല്ലാമാണ് എന്നത് ഒരു വ്യക്ത വ്യക്തതയില്ല. അവിടുന്ന് വെട്ടിക്കോ, ഞാൻ ഇവിടെ നിന്ന് വെട്ടിക്കോളാം എന്ന് മരം വെട്ട് പരിപാടി പോലെ പറയുന്നതല്ല ഇത്തരം കാര്യങ്ങൾ. ശരിയാണ്, ഇതിനകത്ത് ഒരു പ്രോജക്റ്റ് ഒന്നുമില്ല. അടിമുടി ദുരൂഹതയാണ് സംഘാടനം സംബന്ധിച്ച്. ആപ്പിളിന്റെ വില മാംഗോ ഫോൺ എന്ന രീതിയിലുള്ള ഉഡായിപ്പ് ക്യാമ്പയിൻ ആണ് ഇത് കാണുന്നത്. തലയ്ക്ക് സുഖമില്ലാത്തവർ മാത്രം വിശ്വസിക്കുന്ന പരിപാടികൾ. ഉഡായിപ്പ് ചെയ്യുമ്പോഴെങ്കിലും കുറച്ച് പ്രൊഫഷണലിസം വേണ്ടതല്ലേ? സ്റ്റേഡിയം നോക്കാനെത്തിയ I P S ഓഫീസറുടെ വണ്ടിയുടെ ഫ്ലാഗിന്റെ ക്ലോസപ്പ് എടുത്ത് തന്റെ സ്ലോ മോഷൻ നടത്തത്തിനൊപ്പം ഇട്ട് റീൽസ് എടുക്കുക തുടങ്ങിയാണ് ഇതിനിടയ്ക്ക് കാര്യമായി നടന്ന പുരോഗതികൾ. ട്രീ കട്ടർ പരിപാടിക്ക് വരുന്ന ഉദ്യോഗസ്ഥർ പറ്റുമെങ്കിൽ ഒന്നര കിലോമീറ്റർ അകലെ വണ്ടി നിർത്തി ഓട്ടോയിൽ വന്നാൽ അവർക്ക് നല്ലത്. അല്ലെങ്കിലും അത് റീലാക്കി മേനി നടിക്കും. മെസ്സി എത്രയും പെട്ടെന്ന് കേരളത്തിൽ വരണം, അല്ലെങ്കിൽ ഇവന്മാരുടെ അന്തരീക്ഷ മലിനീകരണം ഇനിയും കേരളം താങ്ങേണ്ടി വരും. ബൈ the way, ഇവന്മാർക്ക് ഫുട്ബോളും ബാസ്കറ്റ് ബോളും തമ്മിലുള്ള വ്യത്യാസമെങ്കിലും അറിയാമോ? ശരിക്കും ഇതിലെ ചില കാര്യങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്.
ആ, അതേപോലെ തന്നെ നിരവധി കാര്യങ്ങൾ അദ്ദേഹം പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഒരു ഒരു സ്ട്രാറ്റജി ഇല്ലാതെ, ഒരു സംഘാടകത്വം ഇല്ലാതെ ഇദ്ദേഹത്തിനോടല്ലല്ലോ ചോദിക്കുന്നത്, ഇതിന്റെ ഫെഡറേഷനുണ്ട്, അല്ലെങ്കിൽ കായിക മന്ത്രി കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കി അതിന് മാ- മാധ്യമങ്ങളോട് മറുപടി പറയാം. രണ്ടായിരം പേരൊക്കെ പണിയെടുക്കുന്നു എന്നൊക്കെ ഇങ്ങനെ വിടുവായുത്തം പറയുമ്പോൾ ഒന്ന് മാധ്യമങ്ങൾ, മറ്റുള്ള മാധ്യമങ്ങൾ ഇതൊക്കെ അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് കൊടുക്കുന്നതായിരിക്കും ഏതായാലും നല്ലത്.